Hi guys, top 10 review ചാനലിലേക്ക് ബിഗ് ബോസ് സീസൺ 6-ലെ 20-ാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ വീണ്ടും പറയുന്നു, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഈ സപ്പോർട്ടിംഗ് ഇല്ലാതെ നമ്മുടെ ചാനൽ പിടിച്ചു നിൽക്കാൻ പറ്റില്ല. നിങ്ങളാണ് നമ്മുടെ എല്ലാമെല്ലാം. അപ്പോൾ നമ്മൾ ഓരോ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറും പ്രേക്ഷകരുടെ പിന്തുണയില്ലാതെ മുന്നോട്ട് പോകില്ല. അതുപോലത്തെ ഒരു പാവപ്പെട്ട ചാനൽ തന്നെയാണ് നമ്മൾ. അപ്പോൾ ആ ഒരു ചാനൽ നിലനിർത്താൻ നമുക്ക് കഴിയണമെങ്കിൽ നിങ്ങളുടെ പിന്തുണ കൂടി വേണം. നിങ്ങൾ സബ്സ്ക്രൈബും ലൈക്കും ഒന്ന് പ്രസ് ചെയ്താൽ വലിയ ഉപകാരമാണ്. അത് നമ്മുടെ ചാനലിനും നമുക്ക് മുന്നോട്ട് നല്ല നല്ല റിവ്യൂസ് നമ്മൾ ചെയ്യുന്നതായിരിക്കും. ഇപ്പോൾ റമദാനൊക്കെയാണ്, അതുകൊണ്ടാണ് ബിഗ് ബോസ് റിവ്യൂ നമ്മൾ കാര്യമായി എടുത്തത്. അപ്പോൾ ബിഗ് ബോസ് സീസൺ 6-ന്റെ 20-ാമത്തെ എപ്പിസോഡിൽ പട്ടി ഷോ എന്ന് പറയുന്നത് ജാൻമണിയോടാണ്. എന്തിനാണ് ജാൻമണി ഇങ്ങനെ പട്ടി ഷോ കാണിക്കുന്നത്? സീരിയലോ സിനിമയൊന്നുമല്ലല്ലോ, ഒരു സിഗരറ്റിൻ്റെ പേര്. അതായത് ഇതുവരെ ആരും കാണിക്കാത്ത ഒരു വേറൊരു സംഭവമാണ് ജാൻമണി അവിടെ കാട്ടിക്കൂട്ടുന്നത്. ഇത്രയും അലമ്പുണ്ടാക്കാൻ അവിടെ എന്താണ് ഗബ്രി പറയുന്നത്? സിഗരറ്റിൻ്റെ പേര് എന്തെങ്കിലും ചെറിയ ഊഹാപോഹങ്ങൾ അവിടെ ഗബ്രി പറഞ്ഞാലും ഇങ്ങനെ അലറി വിളിച്ച് എന്തിന് പ്രേക്ഷകരെ മണ്ടന്മാരാക്കുന്നു? പ്രേക്ഷകർക്കത് മനസ്സിലായി നിങ്ങൾ അവിടെ ഒരു ഷോ കാണിക്കുന്നതാണ്. ജാൻമണി എന്നൊരു സെലിബ്രിറ്റി ആർട്ടിസ്റ്റിൻ്റെ പവർ കാണിക്കാനാണോ? ജാൻമണി എന്ന മേക്കപ്പ് ആർട്ടിസ്റ്റ് എല്ലാമെല്ലാമാണെന്ന് പറയാനാണോ? വേണ്ടായിരുന്നു. ഇത്രയും വലിയ റിയാലിറ്റി ഷോയിൽ വെച്ച് പ്രേക്ഷകരെ ഒരു മൂങ്ങനാക്കുന്ന സ്മോക്ക് ഹെൽത്ത്, അത് ഹെൽത്തിനെ ബാധിക്കുന്ന ഒരു കാര്യമാണ്. നിങ്ങളത് സ്ഥിരമായി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ ഹെൽത്തിനെ ബാധിക്കാതിരിക്കില്ല. കാരണം ഏത് കാര്യവും ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾ ആദ്യം സ്മോക്കിംഗ് ഏരിയയിലേക്കാണ് പോകുന്നത്. അപ്പോൾ ആ ഒരു കാര്യത്തെക്കുറിച്ച് നിങ്ങൾ കുറച്ച് ചിന്തിച്ച് കളിക്കണം.
മറ്റുള്ള കാര്യങ്ങൾ പോലൊന്നുമല്ല, ഇന്നലെ ജയിൽ ടാസ്ക്കായിരുന്നു. ജയിൽ ടാസ്കിൽ ഗബ്രിയും ജാസ്മിനുമാണ് അകത്ത് പോയിരുന്നത്. അപ്പോൾ അവർ രണ്ടുപേരും വീണ്ടും ഒന്നായി. പിന്നെ ക്യാപ്റ്റൻസി ടാസ്ക്. പക്ഷെ എല്ലാം ദൂരത്തിരിഞ്ഞ് വരുമ്പോൾ ജാൻമണി ആദ്യം കാണിച്ച ഈ ഷോ ഉണ്ടല്ലോ, അത് പ്രേക്ഷകർക്കത്ര മതിപ്പുള്ള കാര്യമല്ല. പ്രേക്ഷകർക്ക് ഇത് കാണാൻ വയ്യ. സിഗരറ്റിൻ്റെയും സ്മോക്കിങ്ങിൻ്റെയും കാര്യം പറഞ്ഞ് എന്തിനിങ്ങനെ ഇട്ട് അലമ്പാക്കുന്നു? ഇതൊക്കെ ഒരു നിസ്സാര കാര്യമല്ലേ? ഇത് വലിയ കാര്യമാക്കുന്ന വലിയ ആർട്ടിസ്റ്റിനെ ആദ്യമായിട്ടാണ് കാണുന്നത്. നമ്മുടെ സീസണിൽ 6-ൽ ഇങ്ങനെയുള്ളൊരു വലിയൊരു അബദ്ധങ്ങൾ കാട്ടിക്കൂട്ടും. ഇത് ബിഗ് ബോസ് കണ്ടിരിക്കുന്നതിൽ വലിയൊരു അവാർഡ് തന്നെ കൊടുക്കണം. അദ്ദേഹം ഇത്രയും പൈസ മുടക്കി ഇത്രയും ആർഭാടങ്ങൾ ഉണ്ടാക്കി ഈ ഒരു ചെറിയ കാര്യത്തിന് സ്ട്രാറ്റജിയും കോണ്ടന്റും ഒക്കെ ഉണ്ടാക്കാനാണെങ്കിൽ എന്തിനാ ജാൻമണി ഈ പെട്ടിയും കിടക്കയുമായി അങ്ങോട്ട് പോയത്? സിഗരറ്റ് വലിക്കാനല്ലല്ലോ. നമുക്ക് നമ്മുടേതായ ലൈഫിൻ്റെ എക്സ്പീരിയൻസ് അവിടെ കാണിക്കാനാണ്. വരാൻ പോകുന്ന എക്സ്പീരിയൻസും അവിടെ ഫേസ് ചെയ്യാനാണ്. അപ്പോൾ ഇങ്ങനെ അലറി വെച്ച് അട്ടഹസിക്കുമ്പോൾ ജാൻമണി, നിങ്ങൾ നിങ്ങളുടെ വാല്യൂ ഇല്ലാതാക്കരുത്. ജാസ്മിൻ്റെ വാല്യൂ പോയതുപോലെ നിങ്ങൾക്കും ഈ ഒരു കാര്യത്തിൽ വാല്യൂ നഷ്ടപ്പെട്ടു പോകും. നിങ്ങൾക്കവിടെ ഒരു വിലയും പ്രേക്ഷകർ തരില്ല. അപ്പോൾ ജിറ്റോ നല്ലൊരു ഗെയിമറാണ്. നമ്മൾ പറഞ്ഞിട്ടുണ്ട്, 19-ാമത്തെ എപ്പിസോഡിൽ പറഞ്ഞല്ലോ, ജിറ്റോ ഒരു എല്ലാ ഏരിയയിലും കോണ്ടന്റ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. പല രീതിയിൽ പല ടൈപ്പിൽ ജിറ്റോ അവിടെ കളിക്കുന്നുണ്ടെന്നത് നമുക്ക് വാസ്തവമാണ്. ജാസ്മിനും ഗബ്രിയിലും പഴയതുപോലെ തുടരും. പിന്നെ അടുത്ത ക്യാപ്റ്റൻസി ടാസ്ക് ജാൻമണിക്ക് തന്നെയാണ്. പക്ഷെ ജാൻമണി ഇതുപോലുള്ള ഷോ കാണിക്കാനാണ് ക്യാപ്റ്റൻസി ചെയ്യുന്നെങ്കിൽ വലിയ കാര്യമൊന്നും പ്രതീക്ഷിക്കുന്നില്ല. എന്നാലും നമ്മൾ പറയുകയാണ്, ഇതിത്തിരി ഓവറാണ്. പട്ട് ഷോ കാണിക്കാൻ പ്രേക്ഷകർ സമ്മതിച്ച് തരുന്നില്ല എന്നത് യാഥാർത്ഥ്യമാണ്.
വലിയൊരു ഹൗസിനുള്ളിൽ ഇത്രയും ചെറിയ കാര്യത്തിന്, ഇത്തരം ചെറിയ കാര്യത്തിന് അതിന് കൂടെ നിൽക്കുന്നതിനാണ് ജിറ്റോ. ജിറ്റോ കൂടെ നിൽക്കുന്നതെന്ന് തോന്നിപ്പോയി. ജിറ്റോവും കൂടെ സ്മോക്കിംഗ് ചെയ്യുമെങ്കിലും ഈ കാര്യത്തിൽ ജിറ്റോവിന് കൂടെ നിൽക്കാതിരിക്കാൻ പറ്റുന്നില്ല. ജിറ്റോ ഒരു സ്മോക്കറാണ്, അതുകൊണ്ടായിരിക്കാം ഒരു പവർ റൂമിൻ്റെ അധികാരി എന്ന നിലയിൽ അവിടെ പ്രതികരിക്കുന്നില്ല. ആരും പ്രതികരിക്കുന്നില്ല. Why not? പ്രതികരിക്കണമായിരുന്നു. എല്ലാത്തിൻ്റെയും ഒരു പ്രതികരണമായിരിക്കും അവസാനം ഒരു റിസൾട്ട് എന്ന് പറയുക. ആവശ്യത്തിനും അനാവശ്യത്തിനുമൊക്കെ വല്ലാതെ അങ്ങ് ഇമോഷനാകുന്നത് നൂറയിൽ കണ്ടു. പണിയെടുക്കാൻ വയ്യാത്തതാണോ പണി എടുപ്പിക്കുന്നത് കൊണ്ടാണോ എന്നറിയില്ല. നൂറ വല്ലാതെ അപ്സെറ്റായി ഇമോഷണലാവുകയാണ്. വൈ? എന്തിനു വേണ്ടി? പണിയെടുക്കുന്നതിന് വേണ്ടിയാണോ പണിയെടുക്കാതിരിക്കാൻ വേണ്ടിയാണോ? ഇങ്ങനെ കാണിക്കുമ്പോൾ നമുക്കത് തോന്നിപ്പോകും. പ്രേക്ഷകർക്ക് ഉള്ളിൽ ഇവരുടെ ഗെയിം സ്ട്രാറ്റജി എന്താണെന്ന് കണ്ടുകൊണ്ടിരിക്കാൻ വലിയ കാര്യമാണ്. അവർക്കിത് ഒരു കോണ്ടന്റ് മാത്രമാണ് എന്ന് നിങ്ങൾ ചിന്തിക്കരുത്. നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിലുള്ള കാര്യമാണ് പുറത്ത് തള്ളുന്നത്. അത് നിങ്ങളെല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചു കൊള്ളാം. വൈൽഡ് കാർഡ് എൻട്രി വന്നുകൊണ്ടിരിക്കുകയാണ്. അത് ഏത് എപ്പിസോഡിലും പോയവരാകാം, വന്നവരാകാം, ഇനി വരാനിരിക്കുന്നവരാവാം, ആരും വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ജിറ്റോ എന്ന ഒരു പൂർവ്വ ബുദ്ധിക്കാരൻ അവിടെ പലരെയും കോണ്ടന്റ് ക്രിയേറ്റ് കൊണ്ടുവരുന്നുണ്ട്. അത് നല്ലൊരു ലക്ഷണമാണ്. കണ്ടുകൊണ്ടിരിക്കാൻ ഒരു നല്ലൊരു വിഷയമാകുന്നുണ്ട്. That is great. പക്ഷേ ജാൻമണി കാണിച്ച ഈ കാര്യത്തിന് പ്രതികരിക്കാൻ പവർ റൂം അധികാരമെടുക്കണമായിരുന്നു. ഇത് സപ്പോർട്ട് ചെയ്ത് അവരെ വാത്സല്യം കൊടുക്കാനല്ല വേണ്ടത്. ഇത് നിരോധനമാണെങ്കിൽ അത് ക്യാപ്റ്റൻസി അല്ലെങ്കിൽ പവർ റൂം അംഗീകരിക്കരുതായിരുന്നു.
അത് വലിയൊരു തെറ്റാണെന്ന് ഈ സമൂഹം പറയുമ്പോൾ ബിഗ് ബോസിന് മാത്രം അംഗീകരണം പാടില്ല എന്ന് പറയുന്നത് അതെന്തിനു വേണ്ടി? ബിഗ് ബോസ്, നിങ്ങളാ സ്മോക്കിംഗ് റൂം മാറ്റൂ. മൊബൈലും ഇതും അഡിക്റ്റും ഒക്കെ ആകുന്നത് പോലത്തെയാണ് സ്മോക്കിംഗ് റൂം. അത് നിങ്ങൾ ഇനിയുള്ള ബിഗ് ബോസിൽ കൊണ്ടുവന്നാൽ ചിലർക്കത് കണ്ടിരിക്കാൻ പറ്റില്ല. സ്മോക്കിംഗ് റൂം കൊണ്ടുവന്നുകൊണ്ട് നിങ്ങൾക്കൊരുപാട് പ്രശ്നം വരുന്നു. റിലാക്സ് ചെയ്ത് അടുത്തടിക്ക് കാര്യം പ്രൊവോക്ക് ചെയ്യാൻ എളുപ്പമാണ്. വേണ്ട, ആ ഒരു കാര്യം പോലും അവിടെ നിർത്തലാക്കണം. നിങ്ങൾ സ്മോക്കിംഗ് പാടില്ല എന്ന് നിങ്ങൾ തന്നെ എല്ലാ ഷോയും പറഞ്ഞു കൊടുക്കണം. സിനിമ തിയേറ്ററിൽ പോയാൽ മാത്രം പറഞ്ഞാൽ പോരാ, റിയാലിറ്റി ഷോയിലും കൂടി അത് ബാധകമാണ്. അതുകൊണ്ട് സീസൺ 6-ലല്ല, ഇനി വരുന്ന എല്ലാ എപ്പിസോഡുകളിലും എല്ലാ സീസണിലും നമുക്ക് കാണേണ്ടത് അങ്ങനെ പുകവലിക്കുന്നവരെ അല്ല. അത് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർ മണ്ടന്മാരാണെന്ന് വിചാരിക്കരുത്. അത് നിരോധനമാണ്, നിർത്തലാക്കുന്നതാണ് നല്ലത്. അത് വേണ്ട എന്ന് തന്നെയാണ് പ്രേക്ഷകർ പറയുന്നത്. അതുകൊണ്ട് അടുത്ത സീസണിൽ ബിഗ് ബോസിൽ ആ ഒരു അഡിക്ഷനും കൊണ്ടുവരാൻ പാടില്ല. മൊബൈൽ പോലെ തന്നെയാണ് സ്മോക്കിംഗ്. നിങ്ങൾക്കതറിയാത്തതാണ്. മൊബൈലിനേക്കാളും വിഷമാണ് സിഗരറ്റ് എന്നത് നിങ്ങൾക്കറിയില്ലെങ്കിൽ നമുക്കറിയാം. അതൊരു അഡിക്റ്റായാൽ പിടിച്ചു നിർത്താനോ മാറ്റി നിർത്താനോ പാടാണ്. പെട്ടെന്ന് നിർത്തലാക്കാൻ പറ്റുന്ന ഒരു കാര്യവുമല്ല സിഗരറ്റ് എന്നത്. അത് നിങ്ങൾക്ക് ബോധം ഇല്ലാത്തത് കൊണ്ടാണ് ബിഗ് ബോസ്. ഓരോ ബിഗ് ബോസിലും ഇത് കൊണ്ടുവരാൻ പാടില്ല, ഇത് നിരോധിക്കണം. കാരണം കണ്ടസ്റ്റന്റിന് പവറാണ്, ഗെയിമാണ്. ആ ഗെയിമിൽ പിടിച്ചു നിൽക്കാനുള്ള പൂർവ്വബുദ്ധിയാണ്. അത് കാട്ടിക്കൂട്ടുകയും അതിൻ്റെ പേരിൽ തല്ല് പിടിക്കുകയും ചെയ്താൽ നമ്മുടെ കണ്ടന്റ് വെറും പട്ടി ഷോയായി മാറും. വെറും ഷോ മാത്രമായി മാറും സീസൺസ്. അതായത് ബിഗ് ബോസ് എന്ന സീസൺ വെറുതെ ആളെ പറ്റിക്കുന്നവരായി. അത് മാറ്റണം. അത് മാറ്റാൻ വേണ്ടിയാണ് പറയുന്നത്. വെറുതെ ഇങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല ജാൻമണി. എന്തിനാണ് അവിടെ ഇത്ര വലിയ ഷോ? Very no interested. ഇത്രയും പവർ അവിടെ വേണ്ടായിരുന്നു.